പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ L P S A മാരത്തോണിൽ സോഷ്യൽ സയൻസിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് കേട്ടോ. ഇതിനു മുമ്പും ഒന്ന് രണ്ട് സോഷ്യൽ സയൻസിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ സോഷ്യൽ സയൻസ് വന്ന ചോ യു പി സ്കൂൾ അസിസ്റ്റൻറ്റിൽ സോഷ്യൽ സയൻസിൽ നിന്ന് വന്ന ചോദ്യങ്ങൾ എവിടെ നിന്നൊക്കെയാണെന്നുള്ള ഉറവിടങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉറവിടങ്ങളുടെ രണ്ട് വീഡിയോസ് ഉണ്ടെന്ന് തോന്നുന്നു ഏകദേശം. അപ്പോൾ ആ വീഡിയോസ് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. ഈ വരുന്ന എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റും ആ ഒരു ഭാഗത്തുനിന്ന് ചോദ്യങ്ങളുണ്ടായിരിക്കും. ഇപ്പം നമ്മൾ എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റിൽ സോഷ്യൽ സയൻസിലുള്ള മെയിൻ പ്രധാനപ്പെട്ട് പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നോക്കി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. ഫസ്റ്റ് പാർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ പ്ലേലിസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളെല്ലാവരും ഏതെങ്കിലും വീഡിയോസ് മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റിന് വേണ്ടി പഠിക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും നാൽപ്പത് മോഡൽ എക്സാമും ഒ എം ആർ ഷീറ്റ് പ്രാക്ടീസൊക്കെ ലഭ്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒ എം ആർ ഷീറ്റ് പ്രാക്ടീസോ മോഡൽ എക്സാമുകളോ അതുപോലെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയക്കണം കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് എന്ന് പറയുമ്പോൾ എല്ലാ സബ്ജക്റ്റും ഉണ്ട്. Social science, maths, Malayalam, English, psychology, pedagogy, chemistry, physics, biology എല്ലാ സബ്ജക്റ്റിൻ്റെയും കംപ്ലീറ്റ് അടങ്ങുന്ന ഒരു ക്വസ്റ്റ്യൻ സെറ്റാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. ഓരോ ക്വസ്റ്റ്യൻ അതായത് ഓരോ സബ്ജക്റ്റിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്വസ്റ്റ്യൻ ബാങ്കാണ്. സ്റ്റേറ്റ്മെൻറ്റ് ലെവലും ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് L P S A മാരത്തോണിൽ സോഷ്യൽ സയൻസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഒന്ന് സോഷ്യൽ സയൻസിൽ ഇനി നോക്കാനുള്ളതെന്ന് പെട്ടെന്ന് തന്നെ നോക്കിപ്പോകാം കേട്ടോ. കുറച്ച് ചുരങ്ങൾ, അതായത് ഒത്തിരി ചുരങ്ങളുണ്ട്, അത് തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ ഒത്തിരി എന്നാ നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷേ അതിനകത്ത് നിന്ന് എപ്പോഴും പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് ചോദിക്കുന്ന മൂന്ന് ചുരങ്ങളുണ്ട്. അപ്പോൾ ഷിപ്കില, ഷിപ്കില എന്ന് പറഞ്ഞ ചുരം ഏതൊക്കെ പ്രദേശങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിലാണ് ഷിപ്കില ബന്ധിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒത്തിരി ഉണ്ട് സത്യത്തിൽ, പക്ഷേ ഈ മൂന്നെണ്ണം മാത്രമേ എടുക്കാൻ കാരണം പ്രീവിയസ് ഇയർ പലതവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചതുകൊണ്ടാണ് ഈ മൂന്നെണ്ണം എടുത്തേക്കുന്നത്. അപ്പോൾ ഷിപ്കില അപ്പോൾ ഷിപ്കില ഏതാണ്? ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഷിപ്കില. സോജില എന്ന് പറഞ്ഞാൽ ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് സോജില. നാഥുല സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏതാണ്? നാഥുല. ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് സോജിലയാണ്. അതുപോലെ ഷിപ്കില എന്ന് പറഞ്ഞാൽ ഏതൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. ഇനി ഉത്തര മഹാസമതലം, ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം. ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് എന്നാണ് എന്തറിയപ്പെടുന്നത്? ഉത്തര മഹാസമതലം അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ധാന്യപുര എന്നും അറിയപ്പെടുന്നു. എന്തെന്നും അറിയപ്പെടുന്നു? ഇന്ത്യയുടെ ധാന്യപുര എന്നും അറിയുന്നു. ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം, ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി, ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്. ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ഭൂവിഭാഗം, ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ഭൂവിഭാഗം.
റെയിൽ, റോഡ്, കനാൽ എന്നിവയുടെ ശൃംഖല ഏറ്റവും കൂടുതലുള്ള ഭൂവിഭാഗം. അപ്പോൾ ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല്, ഇന്ത്യയുടെ ധാന്യപ്പുര, ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്, ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ഭൂവിഭാഗം, റെയിൽ, റോഡ്, കനാൽ എന്നിവയുടെ ശൃംഖല ഏറ്റവും കൂടുതലായിട്ടുള്ള ഭൂ ഭൂവിഭാഗം ഒക്കെ എന്താണ്? ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആൻസർ എന്തായിട്ട് വരും? ഉത്തര മഹാസമതലമായി വരും. ഇപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ഏതാണ്? ഉത്തര സമ ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലം, ദ്വീപുകൾ. ഏതാണ്? ഉത്തര മഹാസമതലമാണ്. അങ്ങനെയായിരിക്കും ചോദ്യം വരുന്നത്. അപ്പോൾ ഉത്തര മഹാസമതലത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാം എന്ന് അറിഞ്ഞിരുന്നാലേ നമുക്ക് അതിന് ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇനി നദികൾ മെനഞ്ഞെടുത്ത സമതലങ്ങൾ. പഞ്ചാബ് ഹരിയാന സമതലം രൂപീകരണത്തിന് കാരണമാവുന്ന നദികൾ ഏതൊക്കെയാണ്? സിന്ധുവും പോഷക നദികളുമാണ്. പഞ്ചാബ് ഹരിയാന സമതലം രൂപീകരണത്തിന് കാരണമാകുന്ന ഏതൊക്കെയാണ്? സിന്ധുവും പോഷക നദികളുമാണ്. രാജസ്ഥാനിലെ മരുസ്ഥാലി ബാഗർ പ്രദേശങ്ങൾ സമതലങ്ങളാണെങ്കിലോ ലൂണി സരസ്വതി നദികളാണ്. രാജസ്ഥാനിലെ മരുസ്ഥാലി ബാഗർ സമതലങ്ങളാണെങ്കിൽ ലൂണി സരസ്വതി നദികളുടെ എന്താണ് രൂപീകരണത്തിന് കാരണമാകുന്നത്. അപ്പോൾ ഈ സമതലത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്ന ഏതാണ്? ലൂണി സരസ്വതി നദികളാണ്. ഇനി ഗംഗാ സമതലമാണെങ്കിലോ ഗംഗയും പോഷക നദികളും. ആസാമിലെ ബ്രഹ്മപുത്ര സമതലമാണെങ്കിലോ ബ്രഹ്മപുത്രയും പോഷക നദികളും. അപ്പോൾ പഞ്ചാബ് ഹരിയാന സമതലം സിന്ധുവും പോഷക നദികളും, രാജസ്ഥാനിലെ മരുസ്ഥാലി ബാഗർ സമതലങ്ങൾ ലൂണി സരസ്വതി നദികൾ, ഗംഗാ സമതലം ഗംഗയും പോഷക നദികളും, ആസാമിലെ ബ്രഹ്മപുത്ര സമതലം ബ്രഹ്മപുത്രയും പോഷക നദികളുമാണ് വരുന്നത്. ഇനി സിന്ധു നാഗരികതയിലെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതിന്ന് ഉറപ്പായിട്ട് ഒരു ചോദ്യം ചോദിക്കാൻ വളരെയധികം സാധ്യത കാണുന്നുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇത് മൊത്തം പഠിച്ചിരിക്കണം. നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ വെങ്കല പ്രതിമ എവിടെ നിന്നാണ് ലഭിച്ചത്? മോഹൻജദാരോയാണ്. മഹാസ്നാനഘട്ടം മോഹൻജദാരോ എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പശുപതി മഹാദേവന്റെ മുദ്ര മോഹൻജദാരോയാണ്. അസംബ്ലി ഹാൾ മോഹൻജദാരോയാണ്. പുരോഹിതൻ എന്ന് കരുതപ്പെടുന്ന താടിക്കാരന്റെ പ്രതിമ മോഹൻജദാരോയാണ്. ആടിൻ്റെയും എരുമയുടെയും പ്രതിമ മോഹൻജദാരോയാണ്. ധാന്യപ്പുരകൾ എവിടെ നിന്നാണ്? മോഹൻജദാരോയിൽ നിന്നാണ്. ഈ പ്രാവശ്യം എന്താണ് ചോദിച്ചത്? ഉഴുത വയലാണ് ഇവിടെ നിന്നാണ് കണ്ടെത്തിയത് എന്നാണ് ഇവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്, യു പി സ്കൂൾ അസിസ്റ്റന്റിന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എസ് എൽ പി സ്കൂൾ assistant ഇതിനകത്ത് എന്ത് വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. ഇനി ചുട്ടെടുത്ത അടുപ്പ് ഹാരപ്പ, സ്ത്രീലിംഗത്തിന്റെ കല്ലിൽ തീർത്ത മാതൃകൾ ഹാരപ്പ, എച്ചു മാതൃകയിലുള്ള സെമിത്തേരി ഹാരപ്പ, പട്ടിമാനിനെ വേട്ടയാടുന്ന രൂപം ഹാരപ്പ, രണ്ട് നിര വീതമുള്ള ആറ് ധാന്യപ്പുരകൾ ഹാരപ്പ, ചെമ്പുമുടിയുള്ള രഥം ഹാരപ്പ, മാതൃദേവതയുടെ ശില്പം. ഇതൊക്കെ എവിടെ നിന്നാണ് ലഭിച്ചേക്കുന്നതാണ് ഓപ്പോസിറ്റ്. അതായത് ചെമ്പുമുടിയുള്ള രഥം എവിടെ നിന്നാണ് ഉത്ഖനനം ചെയ്തെടുത്തേക്കുന്നത് എന്നായിരിക്കും ചോദ്യം. അപ്പോൾ നമ്മൾ ഏതാണ് അത് ചെമ്പുമുടിയുള്ള രഥം എവിടെ നിന്നാണ് ഉത്ഖനനം ചെയ്തെടുത്തത്? ഹാരപ്പയിൽ നിന്നാണ്. മാതൃദേവതയുടെ ശില്പം ഹാരപ്പ. തുറമുഖം എവിടെ നിന്നാണ് കണ്ടെത്തപ്പെട്ടത്? ലോതൽ. വ്യാപാര ഭവനങ്ങൾ Lothal. Persian Gulf of seal Lothal. Chess board Lothal. കുട്ടശവമടക്കിൻ്റെ തെളിവുകൾ ലോതൽ.
ഇനി ചെമ്പിൽ നിർമ്മിച്ച നായ ലോതൽ, ബട്ടൺ മുദ്ര ലോതൽ. ഇനി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ഇവിടെ എവിടെ നിന്നൊക്കെ ലഭിച്ചിട്ടുണ്ട്? ലോത ലോതലിൽ നിന്നും മോഹൻജദാരോയിൽ നിന്നും ചാൻഹുദാരോയിൽ നിന്നൊക്കെ ലഭിച്ചിട്ടുണ്ട്. ലോക ഫാക്ടറി ലോതൽ ആൻഡ് ചാൻഹുദാരോ. ചിപ്പി അതായത് മുത്ത് ആഭരണങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറി ചാൻഹുദാരോയാണ്. ചെമ്പിലോ വെങ്കലത്തോ നിർമ്മിച്ചിരുന്ന കാളവണ്ടി ചാൻഹുദാരോയാണ്. മഷിക്കുപ്പി ചാൻഹുദാരോയാണ്. ഹാരപ്പൻ മുദ്ര രംഗ്പൂർ നിന്നാണ്. മാതൃദേവതയുടെ പ്രതിമയും രംഗ്പൂർ നിന്നാണ്. ഉഴവുചാൽ പാടങ്ങൾ കാലി ബംഗാൾ. തീ ആൾത്താരകൾ കാലി ബംഗാൾ. ചെമ്പിൽ നിർമ്മിച്ച കാളയുടെ രൂപം കാലി ബംഗാൾ. ഇനി ചെമ്പിൽ തീർത്ത മഴു രൂപാർ. ചെം മനുഷ്യരുടെ ചിതാഭസ്മം അടക്കം ചെയ്ത പേടകം സുത്കാജൽദോറാണ്. ജലസംഭരണികൾ ധോളവീര, ചൂണ്ടുപലക ധോളവീര, സ്റ്റേഡിയം ധോളവീര. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും വരുന്നത്. ഇതിനകത്ത് ഏത് ചോദിക്കും ഏത് ചോദിക്കില്ല എന്ന് പറയാനും പറ്റില്ല. കാരണം ഉഴുതവയലാണ് യു പി സ്കൂൾ അസിസ്റ്റൻറ്റ് ചോദിച്ചത്. ഉഴുതവയലൊന്നും അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ലാത്ത ചോദ്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ വേണം പറയാനായിട്ട്. എല്ലാം ജസ്റ്റ് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഓർത്തിരുന്ന് പോവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു ചോദ്യമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്തത് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നദികൾ. നമ്മുടെ യു പി സ്കൂൾ അസിസ്റ്റൻറ്റ് എന്തായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എന്ത് ചോദിക്കാനുള്ളൊരു സാധ്യത പ്രധാനമായിട്ടുമുണ്ട്? ഉത്ഭവസ്ഥാനം ചോദിക്കാം, അല്ലെങ്കിൽ പ്രധാന പോഷക നദികൾ പെടുന്നത് പെടാത്തത്, അല്ലെങ്കിൽ പതിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ എന്താണ് ഒഴുകുന്ന സംസ്ഥാനങ്ങളൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കിപ്പോകാം കേട്ടോ. നദികൾ, നദികളിൽ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി, ഇത്രയുമാണ് പ്രധാനപ്പെട്ട നദികൾ വരുന്നത്. സിന്ധുവിൻ്റെ നീളം എത്രയാണ്? സിന്ധുവിൻ്റെ നീളം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് മി കിലോമീറ്റർ ആണ് സിന്ധുവിൻ്റെ നീളം എന്ന് പറയുന്നത്. ഗംഗയുടെ നീളമാണെങ്കിലോ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ്. ബ്രഹ്മപുത്ര രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ ആണ്. മഹാനദി എണ്ണായിരത്തി അഞ്ഞൂറ്റി സോറി എണ്ണൂറ്റി അമ്പത്തേഴ് കിലോമീറ്റർ ആണ്. ഗോദാവരി ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ചാണ്. കൃഷ്ണ ആയിരത്തി നാനൂറാണ്. കാവേരി എണ്ണൂറാണ്. നർമ്മദ ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാണ്. താപ്തി എഴുന്നൂറ്റി ഇരുപത്തി നാലാണ്. ഏതായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്? കൃഷ്ണ. സിന്ധു എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? മാനസരോവർ തടാകത്തിൽ, ടിബറ്റിലെ മാനസരോവർ തടാകത്തിൽ നിന്നാണ് സിന്ധു നദി ഉത്ഭവിക്കുന്നത്. ഗംഗയാണെങ്കിലോ ഗംഗോത്രി ഹിമാനിയിൽ നിന്ന്, ഉത്തരാഖണ്ഡിലെ ഗംഗോത്രി ഹിമാനിയിൽ നിന്നാണ് ഗംഗ ഉത്ഭവിക്കുന്നത്. ബ്രഹ്മ ബ്രഹ്മപുത്രയാണെങ്കിൽ ചെമയുങ് തുങ് ഹിമാനിയിൽ, ടിബറ്റിലെ ചെമയുങ് തുങ് ഹിമാനിയിൽ നിന്നാണ് ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത്. മഹാനദി ഉത്ഭവിക്കുന്നത് ഛത്തീസ്ഗഡിലെ സിവാഹ മലനിരകളിൽ നിന്നാണ്. ആര് ഉത്ഭവിക്കുന്നത്? മഹാനദി ഉത്ഭവിക്കുന്നത്. ഗോദാവരിയാണ് ഈ ത്രയംബക് കുന്നുകളിൽ, നാസിക് മഹാരാഷ്ട്രയിലെ നാസിക്കിലെ ത്രയംബക് കുന്നുകളിൽ നിന്നാണ് ഗോദാവരി ഉത്ഭവിക്കുന്നത്. കൃഷ്ണ നദിയാണ് ഈ മഹാബലേശ്വരാണ്, മഹാരാഷ്ട്രയിലെ മഹാബലേശ്വറിൽ നിന്നാണ് കൃഷ്ണ നദി ഉത്ഭവിക്കുന്നത്.
കാവേരിയാണ് ഈ ബ്രഹ്മഗു ബ്രഹ്മഗിരിക്കുന്ന്, കർണാടകയിലെ കുടകിലെ ബ്രഹ്മഗിരി കുന്നിൽ നിന്നാണ് കാവേരി ഉത്ഭവിക്കുന്നത്. പിന്നെ മൈക്കല നിരകളിൽ നിന്നാണ് നർമ്മദ ഉത്ഭവിക്കുന്നത്. അതുപോലെ തന്നെ സത്പുര നിരകൾ നിന്നാണ് താപ്തി ഉത്ഭവിക്കുന്നത്. ഇനി ഓരോ നദികളുടെയും പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണ്? സിന്ധുവിൻ്റെ ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്, ഷോക്ക് എന്നിവരൊക്കെയാണ് സിന്ധുവിൻ്റെ പ്രധാനപ്പെട്ട പോഷക നദികൾ. ഗംഗയുടെ ആണെങ്കിൽ യമുന, സോൺ, കോസി, ഗണ്ഡകി, ഘഗ്ഗര എന്നിവരാണ് ഗംഗയുടെ പോഷക നദികൾ. ബ്രഹ്മപുത്രയാണെങ്കിൽ ടീസ്റ്റ, മാനസ്, ലോഹിത്, സുബാൻസിരി എന്നിവരാണ് ബ്രഹ്മപുത്രയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ. മഹാനദി ആണെങ്കിൽ ഇബ്, ഓങ്, ടെല്ല്, ഷിയോനാഥ് എന്നിവയാണ് മഹാനദിയിലെ പ്രധാനപ്പെട്ട പോഷക നദികൾ. ഗോദാവരി ആണെങ്കിൽ ഇന്ദ്രാവതി, ശബരി, പെൺഗംഗ, മഞ്ചീര എന്നിവയാണ് ഗോദാവരിയിലെ പ്രധാനപ്പെട്ട പോഷക നദികൾ. കൃഷ്ണയിലെ ആണെങ്കിൽ ഭീമ, തുംഗഭദ്ര, മൂസി, മാലപ്രഭ, കൊയ്യന എന്നിവയാണ് കൃഷ്ണയിലെ പ്രധാനപ്പെട്ട പോഷക നദികൾ. കാവേരിയിലെ ആണെങ്കിൽ കബനി, പാമ്പാർ, ഭവാനി, അമരാവതി, അർക്കാവതി എന്നിവയാണ് കാവേരിയിലെ പ്രധാനപ്പെട്ട പോഷക നദികൾ. നർമ്മദയിലാണെങ്കിൽ ഹിരൺ, ഷോർ, താവ, ബെൻജാർ എന്നിവരാണ് നർമ്മദയിലെ പ്രധാനപ്പെട്ട പോഷക നദികൾ. അപ്പോൾ ഇത് ആദ്യമായിട്ട് പഠിക്കുന്ന കൂട്ടുകാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം ഈ ഒരു പോഷക നദികളൊക്കെ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ പോഷക നദിയാണോ ഇതിൻ്റെ പോഷക നദിയാണോ എന്നൊക്കെ കൺഫ്യൂഷൻ വരും. പക്ഷേ നമ്മളത് ഓർത്തിരിക്കുന്നേ മതിയാവും, കാരണം ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇതൊന്ന് സ്വന്തമായിട്ട് ഉത്ഭവിച്ചെടുത്തിയ കോഡ് വെച്ചോ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കാരണവശാലും ഒരു പോയിന്റ് പോലും ഇതിനകത്ത് എന്താണ് കളയാനായിട്ടില്ല. അത്രയും ഇമ്പോർട്ടൻറ്റ് പോർഷൻ ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഇന്ത്യയിലെ പ്രധാന നദികൾ ഈ ഒറ്റ നോട്ടത്തിലുള്ള ഈ ഒരു കാര്യമെങ്കിലും നിങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് പഠിച്ചിട്ട് പോകണം, കാരണം ഇത് ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇനി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ. സിന്ധു നദി എവിടെ കൂടിയാണ് ഒഴുകുന്നത്? ലഡാക്ക്, ജമ്മു കാശ്മീരിലൂടെയാണ് സിന്ധു നദി ഒഴുകുന്നത്. ഗംഗയാണെങ്കിൽ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലൂടെയാണ് ഗംഗാ നദി ഒഴുകുന്നത്. ബ്രഹ്മപുത്രയാണെങ്കിൽ അരുണാചൽ പ്രദേശ്, ആസാം എന്നിവയിലൂടെയാണ് ബ്രഹ്മപുത്ര ഒഴുകുന്നത്. മഹാനദിയാണ് ചണ്ഡീഗഡ്, ഒഡീഷ, മധ്യപ്രദേശ് എന്നിവയിലൂടെയാണ് മഹാനദി ഒഴുകുന്നത്. ഗോദാവരിയാണെങ്കിൽ മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന എന്നിവയിലൂടെയാണ് ഗോദാവരി ഒഴുകുന്നത്. കൃഷ്ണയാണെങ്കിൽ കർണാടക, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവയിലൂടെയാണ് കൃഷ്ണ നദി ഒഴുകുന്നത്. കാവേരിയാണെങ്കിൽ തമിഴ്നാട്, കർണാടകയിലൂടെയാണ് ഒഴുകുന്നത്. നർമ്മദയാണെങ്കിൽ മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവയിലൂടെ ഒഴുകുന്നു. താപ്തിയാണെങ്കിൽ മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലൂടെയാണ് ഒഴുകുന്നത്. അപ്പോൾ എന്താണ്? നർമ്മദ നദിയും താപ്തി നദിയും ഒഴുകുന്നത് ഒരേ സംസ്ഥാനങ്ങളിലൂടെയാണ് കേട്ടോ. അപ്പോൾ നർമ്മദയും താപ്തി എങ്ങനെയാണ്? ഒരേ സംസ്ഥാനമാണ്. അപ്പോൾ നർമ്മ മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്രയിലൂടെയാണ് നർമ്മദയും താപ്തിയും ഒഴുകുന്നത്. കാവേരി നദി എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ എവിടേക്കാണ് ഒഴുകുന്നതെന്ന്. കൃഷ്ണയും സോറി തമിഴ്നാടും കർണാടക എന്നിവയിലൂടെയാണ് കാവേരി നദി ഒഴുകുന്നത്. കർ കൃഷ്ണ നദിയാണെങ്കിൽ കർണാടക, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര. ഗോദാവരി മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന. അപ്പോൾ ഈ കർ എന്താണ് മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന. മറ്റ് കൃഷ്ണനദി കാവേരി തമ്മിൽ ഒഴുകുന്ന വ്യത്യാസങ്ങൾ ഏതൊക്കെയാണ്? കൃഷ്ണനദി കർണാടകത്തിലൂടെ ഒഴുകുന്നുണ്ട്, ഗോദാവരി കർണാടകത്തിലൂടെ ഒഴുകുന്നില്ല. അതുപോലെ തന്നെ ഇവിടെയാണെങ്കിലോ ഗോദാവരി മഹാരാഷ്ട്രയിലൂടെ ഒഴുകുന്നുണ്ട്, കൃഷ്ണനദി മഹാരാഷ്ട്രയിലൂടെ ഒഴുകുന്നില്ല. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും സെയിം ആയിട്ടുള്ളതാണ്. മഹാനദി ആണെങ്കിൽ ഛത്തീസ്ഗഡ്, ഒഡീഷ, മധ്യപ്രദേശ്, ബ്രഹ്മപുത്ര അരുണാചൽ പ്രദേശ്, ആസാമാണ്. ഗംഗ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, സിന്ധു ലഡാക്ക്, ജമ്മു കാശ്മീർ എന്നിവിടെയാണ് സിന്ധു നദി ഒഴുകുന്നത്. ഇനി ഏതൊക്കെ സ്ഥലങ്ങളിലാണ് പതിക്കുന്നത് നമുക്ക് നോക്കാം. സിന്ധു അറബിക്കടലിലാണ്, ഗംഗ ബംഗാൾ ഉൾക്കടൽ, ബ്രഹ്മപുത്ര ബംഗാൾ ഉൾക്കടൽ, മഹാനദി ബംഗാൾ ഉൾക്കടൽ, ഗോദാവരി ബംഗാൾ ഉൾക്കടൽ, കൃഷ്ണ ബംഗാൾ ഉൾക്കടൽ, കാവേരി ബംഗാൾ ഉൾക്കടൽ, നർമ്മദ അറബിക്കടൽ, താപ്തി അറബിക്കടൽ. ഇതിനകത്ത് സിന്ധു സിന്ധു അറബിക്കടലിലാണ് ഒഴുകുന്നത്, പതിക്കുന്നത്. നർമ്മദയും താപ്തിയും അതുപോലെ തന്നെ എന്താണ് അറബിക്കടലിലാണ് പതിക്കുന്നത്. ബാക്കി എല്ലാ നദികളും എവിടെയാണ് പതിക്കുന്നത്? ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. ഇനി അതൊന്ന് ഓർത്തിരിക്കാൻ വേണ്ടി ഒരു കോഡ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഓർക്കുക, സിന്ധു എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയാണെന്ന് ഓർക്കുക. സിന്ധു എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പെൺകുട്ടിയാണ്. സിന്ധു കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു അറബിയെയാണ്. അപ്പോൾ സിന്ധു എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പെൺകുട്ടിയാണ്. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ച കോഡാണ് കേട്ടോ. സിന്ധു എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയാണ്. സിന്ധു എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി കല്യാണം കഴിച്ചിരിക്കുന്ന അറബിയാണ്. സിന്ധുവിന് നർമ്മത്തിൽ സംസാരിക്കാൻ അറിയാം. നർമ്മത്തിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? രസകരമായിട്ട് സംസാരിക്കാൻ അറിയാം എന്നാണ് മീനിങ് കേട്ടോ. നർമ്മത്തിൽ സംസാരിക്കാൻ അറിയാം, നർമ്മദ. എല്ലാവരെയും താത്തി കെട്ടി സംസാരിക്കാനും അറിയാം. താത്തി കെട്ടി സംസാരിക്കുക, താപ്തി. അപ്പോൾ സിന്ധു, നർമ്മദ, താപ്തി എന്നീ നദികൾ പതിക്കുന്നത് എവിടെയാണ്? അറബിക്കടലിലാണ്. ബാക്കി എല്ലാ ഹിമാലയൻ ഉപദ്വീപീയ നദികളും പതിക്കുന്നത് എവിടെയാണ്? ഇവിടെ ബംഗാൾ ഉൾക്കടലിലാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സിന്ധു എന്ന് പറയുന്ന പെൺകുട്ടി കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു അറബിയാണ്. സിന്ധു കല്യാണം കഴിച്ചിരിക്കുന്ന അറബിയാണ്. സിന്ധുവിന് നർമ്മത്തിൽ സംസാരിക്കാൻ അറിയാം, എല്ലാവരെയും താത്തിക്കെട്ടി സംസാരിക്കാൻ അറിയാം. അപ്പോൾ സിന്ധു, നർമ്മദ, താപ്തി എന്നീ നദികൾ പതിക്കുന്നത് എവിടെയാണ്? അറബിക്കടലിലാണ്. ബാക്കി എല്ലാ ഹിമാലയ ഉപദ്വീപീയ നദികളും പതിക്കുന്നത് എവിടെയാണ്? ബംഗാൾ ഉൾക്കടൽ. അതായത് സിന്ധു, നർമ്മദ, താപ്തി ഒഴികെയുള്ള ബാക്കി ഹിമാലയ നദികളും ഉപദ്വീപ് നദികളുമാണ് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത്. ജലപാതകൾ കേരളത്തിലൂടെ കടന്നു പോകുന്ന ജലപാതകളുടെ എണ്ണം അഞ്ച് ജലപാതകളാണ് കേരളത്തിലൂടെ കടന്നു പോകുന്നത്. First national waterway three Kollam to കോഴിക്കോടാണ്. ഇത് എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. നാഷണൽ വാട്ടർവേ മൂന്ന് എവിടെ മുതൽ എവിടെ വരെയാണ് പോകുന്നതെന്ന്. ഏതാണ്? കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്. നാഷണൽ വാട്ടർവേ മൂന്ന് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. National waterway eight Alappuzha to ചങ്ങനാശ്ശേരിയാണ്. National waterway nine Alappuzha to കോട്ടയമാണ്. National waterway പതിമൂന്ന് Poovar to Kollam Kozhikode. National waterway eight Alappuzha Changanassery. National waterway nine Alappuzha Kottayam. National waterway പതിമൂന്ന് Poovar to Iriyamanthura. National waterway fifty nine Kottayam to Vaikom. അതിനകത്ത് ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഓർത്തിരിക്കണം. നാഷണൽ വാട്ടർവേ ത്രീ ഇത് എപ്പോഴും പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇനി ആർ ബി ഐയിലെ നിവിൽ നിലവിലെ ഗവർണർ ആരാണ്? ആർ ബി ഐയിലെ നിലവിലത്തെ ഗവർണർ എന്ന് പറയുന്നത് ശക്തികാന്ത ദാസാണ് കേട്ടോ. ഇത് ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് നടന്ന Kannada medium U P school assistant ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യമായിരുന്നു, ആർ ബി ഐയുടെ നിലവിലെ ഗവർണർ ആരാണെന്ന്. ആരാണ്? ശക്തികാന്ത ദാസാണ്. ആർ ബി ഐയുടെ ഇരുപത്തഞ്ചാമത് ഗവർണറാണ് ആര്? ശക്തികാന്ത ദാസ്. ഇരുപത്തിനാലാമത്തെ ഗവർണറാണ് ഊർജിത് പട്ടേൽ. ഊർജിത് പട്ടേലാണ് ഇരുപത്തിനാലാമത്തെ ഗവർണർ. ഇരുപത്തി മൂന്നാമത്തെ രഘുറാം രാജനാണ് ഇരുപത്തി മൂന്നാമത്തെ ഗവർണർ എന്ന് പറയുന്നത്. ആർ ബി ഐയുടെ പ്രഥമ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ആരാണ്? സുധാ ബാലകൃഷ്ണനാണ് കേട്ടോ. ആർ ബി ഐയുടെ പ്രഥമ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ആരാണ്? സുധാ ബാലകൃഷ്ണനാണ്. അപ്പോൾ ആർ ബി ഐയുടെ നിലവിലെ ഗവർണർ ആരാണ്? ശക്തികാന്ത ദാസാണ്. ആർ ബി ഐ എന്നൊക്കെ പറഞ്ഞ എന്താ? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ബാങ്കാണ്. അപ്പോൾ അത്രയും വലിയൊരു ഫിനാൻഷ്യൽ സ്ഥാപനം കൈകാര്യം ചെയ്യണമെങ്കിൽ എന്ത് വേണം? നല്ല ശക്തി വേണം എന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ശക്തികാന്ത ദാസാണ് ആർ ബി ഐയുടെ നിലവിലെ ഗവർണർ. എത്രാമത്തെയാണ്? ഇരുപത്തഞ്ചാമത്തെ ഗവർണറാണ് അദ്ദേഹം. ഇരുപത്തിനാലാമത്തെ ആരായിരുന്നു? ഊർജിത് പട്ടേലായിരുന്നു. ഇരുപത്തിമൂന്നാമത്തെ രഘുറാം രാജനായിരുന്നു. ആർ ബി ഐയുടെ പ്രഥമ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ആരാണ്? സുധാ ബാലകൃഷ്ണനാണ്. ആരാണ്? സുധാ ബാലകൃഷ്ണനാണ്. ഇനി എസ് ബി ഐ ലയനത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. അഞ്ച് അസോസിയേറ്റ് ബാങ്കുകളും ഭാരതീയ മഹിളാ ബാങ്കും എസ് ബി ഐ ലയിച്ചത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. അഞ്ച് അസോസിയേറ്റ് ബാങ്കുകളും ഭാരതീയ മഹിളാ ബാങ്കും എസ് ബി ഐ ലയിച്ചതെന്നാണ്? രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. എസ് ബി ഐ ലയിച്ച ബാങ്കുകൾ എത്രയാണ്? അഞ്ച് ബാങ്കുകളുണ്ട്. State Bank of Bikaner and Jaipur, State Bank of Hyderabad, State Bank of Mysore, State Bank of Patiala, State Bank of Travancore, Bharatiya Mahila Bank. ഇത്രയും ബാങ്കുകളാണ് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നാം തീയതിയിൽ നമ്മുടെ എസ് ബി ഐയിൽ ലയിച്ചത്. ഇനി ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ദിനങ്ങൾ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പ്രീവിയസ് ഇയർ പലതവണ ചോദിച്ചു കണ്ടിട്ടുള്ളൊരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ മസ്റ്റായിട്ടും പഠിക്കണം. ദേശീയ പതാക അംഗീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ദേശീയ ഗാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. ദേശീയ ഗാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. വേണ്ടത് ചേരുമ്പടി ചേർക്കാനും ചോദിക്കാം കേട്ടോ. ദേശീയ ഗീതം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. ദേശീയ മുദ്ര ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. ദേശീയ മുദ്ര എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. അപ്പോൾ ദേശീയ പതാക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ദേശീയ ഗാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. ദേശീയ ഗീതം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. ദേശീയ മുദ്ര ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. ഇനി ദേശീയ നിയമദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ ഇരുപത്തി ആറാണ്. ദേശീയ നിയമദിനമായി ആഘോഷിക്കുന്നത് നവംബർ ഇരുപത്തി ആറാണ്. ദേശീയ ഭരണഘടനാ ദിനമായി ആഘോഷിക്കുന്നത് എന്താണ്? നവംബർ ഇരുപത്തി ആറാണ്. അപ്പോൾ മാറിപ്പോവരുത്, രണ്ടും ഒരേ ദിവസം തന്നെയാണ്. ദേശീയ നിയമദിനമായി ആഘോഷിക്കുന്നതും ദേശീയ ഭരണഘടനാ ദിനമായി ആഘോഷിക്കുന്നു എന്ന് തന്നെയാണ് നവംബർ ഇരുപത്തി ആറ് തന്നെയാണ്. ദേശീയ പതാക അംഗീകരിച്ചത് നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ദേശീയ ഗാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. ദേശീയ ഗീതം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. ദേശീയ മുദ്ര ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറാം തീയതിയുമാണ്. ഇനി നമ്മുടെ ഓരോരോ അവകാശങ്ങൾ എവിടെ നിന്നൊക്കെയാണ് കൈക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവൻ പഠിക്കണം. മൗലിക അവകാശങ്ങൾ എവിടെ നിന്നാണ് കൈക്കൊണ്ടിരിക്കുന്നത്? യു എസ് എയിൽ നിന്നാണ്. ആമുഖം യു എസ് എ ആണ്. സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥയും യു എസ് എ നിന്ന് കടം കൊണ്ടിരിക്കുന്നവയാണ്. നിയമത്തിന് തുല്യ പരിരക്ഷയും യു എസ് എ നിന്ന് കടം കൊണ്ടിരിക്കുകയാണ്. ജുഡീഷ്യൽ റിവ്യൂവും യു എസ് എ നിന്ന് കടം കൊണ്ടിരിക്കുന്നവയാണ്. മൗലിക അവകാശങ്ങൾ, ആമുഖം, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, നിയമത്തിൻ്റെ മുന്നിൽ തുല്യ പരിരക്ഷ, ജുഡീഷ്യൽ റിവ്യൂ എന്നൊക്കെ എവിടെ നിന്നാണ് നമ്മൾ കടമെടുത്തിരിക്കുന്നത്? യു എസ് എ ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ കടമെടുത്തിരിക്കുന്നത്. ഇനി രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ് യു എസ് എ ആണ്. ലിഖിത ഭരണഘടന എന്ന കോൺസെപ്റ്റും യു എസ് എ നിന്നാണ്. വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റും യു എസ് എ നിന്ന് തന്നെയാണ്. മൗലിക കടമകൾ റഷ്യയിൽ നിന്നാണ്. പഞ്ചവത്സര പദ്ധതികൾ റഷ്യയാണ്. പാർലമെന്ററി ജനാധിപത്യം കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. ഏക പൗരത്വം ബ്രിട്ടനിൽ നിന്നാണ്. നിയമവാഴ്ച ബ്രിട്ടനാണ്. ക്യാബിനറ്റ് സമ്പ്രദായം ബ്രിട്ടനാണ്. രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം ബ്രിട്ടനാണ്. റിട്ടുകൾ ബ്രിട്ടനാണ്. ദ്വിമണ്ഡല സഭ ബ്രിട്ടനാണ്. തെരഞ്ഞെടുപ്പ് സംവിധാനം ബ്രിട്ടനാണ്. കൂട്ടുത്തരവാദിത്വം ബ്രിട്ടനാണ്. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ ബ്രിട്ടനാണ്. C A G Britain, speaker Britain, federal സംവിധാനം കാനഡയാണ്. അവശിഷ്ടാധികാരം കാനഡയാണ്. യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ കാനഡയാണ്. സംസ്ഥാന ഗവർണർമാരുടെ നിയമനം കാനഡയാണ്. സുപ്രീം കോടതിയുടെ ഉപദേശ അധികാരം കാനഡയാണ്. കൺകറന്റ് ലിസ്റ്റ് ഓസ്ട്രേലിയയാണ്. പാർലമെന്റ് സംയുക്ത സമ്മേളനം ഓസ്ട്രേലിയയാണ്. വ്യവസായ വാണിജ്യങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം ഓസ്ട്രേലിയയാണ്. നിയമസ്ഥാപിതമായ വ്യവസ്ഥ ജപ്പാനാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ അയർലൻഡാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അയർലൻഡാണ്. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തത് അയർലൻഡിൽ നിന്നാണ്. ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്കയാണ്. റിപ്പബ്ലിക് ഫ്രാൻസ് ആണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യവും ഫ്രാൻസ് തന്നെയാണ്. ഇതിനകത്ത് എപ്പോഴും പി എസ് സി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. ഒന്ന് രാഷ്ട്രപതി ഇമ്പീച്ച്മെന്റ്, ലിഖിത ഭരണഘടന, വൈസ് പ്രസിഡന്റ്, മൗലിക കടമകൾ, പഞ്ചവത്സര പദ്ധതികൾ, പാർലമെന്ററി സംവിധാനം. അതുപോലെ തന്നെ പിന്നെ ചോദിച്ചു കണ്ടിട്ടുള്ളത് റിട്ടുകളാണ്. റിട്ടുകൾ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പീക്കർ ചോദിച്ചു കണ്ടിട്ടുണ്ട്. പിന്നെ ചോദിച്ചിട്ടുള്ളത് കൺകറന്റ് ലിസ്റ്റ് ചോദിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ഉപദേശാധികാരം ചോദിച്ചു കണ്ടിട്ടുണ്ട്. റിപ്പബ്ലിക് ചോദിച്ചിട്ടുണ്ട്. സമത്വം സാഹോ സമത്വം സാഹോദര്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി പറഞ്ഞേക്കുന്ന ടിക്ക് ചെയ്തേക്കണ എല്ലാം വേറെ എന്ത് പഠിച്ചില്ലെങ്കിലും അത് പഠിച്ചിട്ട് പോകണം കേട്ടോ. രാഷ്ട്രപതിയുടെ ഇമ്പീച്ച്മെന്റ്, ലിഖിത ഭരണഘടന, വൈസ് പ്രസിഡന്റ് ഇതൊക്കെ യു എസ് എ ആണ്. മൗലിക കടമകൾ റഷ്യയാണ്. പഞ്ചവത്സര പദ്ധതികൾ റഷ്യയാണ്. പാർലമെന്ററി ജനാധിപത്യം ബ്രിട്ടനാണ്. റിട്ടുകൾ ബ്രിട്ടനാണ്. സ്പീക്കർ ബ്രിട്ടനാണ്. സ്വതന്ത്രം, സമത്വം, സാഹോദര്യം റിപ്പബ്ലിക്കും ഫ്രാൻസ് ആണ്. പിന്നെ സുപ്രീം കോടതിയുടെ വിശിഷ്ട ഉപദേശ അധികാരം കാനഡയാണ്. കൺകറന്റ് ലിസ്റ്റ് ഓസ്ട്രേലിയയാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതും. മൗലിക അവകാശങ്ങളും ആമുഖം ചോദിച്ചു കണ്ടിട്ടുണ്ട്. മൗലിക അവകാശവും ആമുഖം പലതവണ റിപ്പീറ്റ് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതും പഠിച്ചിരിക്കുക കേട്ടോ. ഇതാണ് യു എസ് എ ആണ്. പിന്നെ ജുഡീഷ്യൽ റിവ്യൂ ഒരു തവണ ചോദിച്ചു കണ്ടിട്ടുണ്ട്. യു അതും യു എസ് എ തന്നെയാണ്.
അപ്പോൾ ഇത്രയുമാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഫാക്റ്റുകൾ വരുന്നത്. അപ്പോൾ ഒരു ക്ലാസ്സും കൂടെ കൂടി സോഷ്യൽ സയൻസിൻ്റെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു ക്ലാസ്സോട് കൂടി സോഷ്യൽ സയൻസ് അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ എക്സാമോ വേണമെങ്കിൽ നമ്പറിൽ ഒരു വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. Thank you so much.